മാതൃഭൂമി ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണനുമായി ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ KN ബാലഗോപാലിനോട് ചോദിക്കുന്നുണ്ട്, ഈ ക്ഷേമ പെൻഷനുകളൊക്കെ ഇത്രയും കൊടുത്തത് ഇലക്ഷൻ വെച്ചിട്ടല്ലേ, പല ഗഡുക്കൾ കൊടുക്കാതിരുന്നിട്ട് ഇപ്പോൾ കൊടുത്തത് ഇലക്ഷൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടല്ലേ എന്നങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉത്തരം പറയുന്ന കൂട്ടത്തിൽ ഒരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ, ശമ്പള പരിഷ്കരണം ഉണ്ടാകുമോ? അപ്പോൾ അതിൻ്റെ സ്വാഭാവിക നടപടി അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും എന്നാണ് KN Balagopal ധനകാര്യമന്ത്രി പറഞ്ഞത്. പക്ഷെ അങ്ങനെ സ്വാഭാവികമനുസരിച്ച് നീങ്ങുമെന്ന് പറയുന്നതിനിടയിൽ വരികൾക്കിടയിൽ ഉണ്ണി ബാലകൃഷ്ണനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, മോഹൻദാസ് കമ്മീഷൻ പറയുന്നതനുസരിച്ച് 10 വർഷത്തിലൊരിക്കലാക്കിയാൽ മതിയെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ആക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും അതിപ്പോൾ പറയാൻ കഴിയില്ല, പക്ഷേ അങ്ങനെയും ഒരു ചർച്ച ഉണ്ട് എന്ന് ബാലഗോപാൽ പറയുന്നുണ്ട്. പക്ഷെ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ കിടക്കുന്നത് കൊണ്ട് ഈ 10 വർഷത്തെ ചർച്ച ഇപ്പോഴെടുക്കാൻ സാധ്യതയില്ല. ഒന്നാമത്തെ കാര്യം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ വിജയിച്ചാലും തോറ്റാലും അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു. അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആൻറ്റി ഇൻകംബൻസ് ഉണ്ട് ഗവൺമെൻറ്റിന്. ശബരിമലയുടെ വിഷയം അതിനി കടുക്കാൻ പോവുകയാണ്, കൂടുതൽ വഷളാവാൻ പോവുകയാണ്. കാരണം ഇനിയാണ് ഒരുപാട് ആളുകൾ വരാനുള്ളത്, ഈ ക്യൂലിന് പലരും വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ കേസുണ്ട്, പിന്നെ PM Shri അതുമായി ബന്ധപ്പെട്ട കുറച്ച് അലമ്പ് കേസുകളുണ്ട്, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട രാഹുൽ ഈശ്വർ, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ പോസിറ്റീവായി നെഗറ്റീവായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇതിലൊക്കെ എങ്ങനെയാണ് ജനങ്ങൾ ഗവൺമെൻറ്റിനെതിരെ തിരിയുക എന്നറിയില്ല. പിന്നെ അതിപ്പോൾ ദിലീപിൻ്റെ കേസ് വരെയുണ്ട്. ദിലീപിൻ്റെ കേസ് കൃത്യമായി ഗവൺമെൻറ് പറഞ്ഞോ ഇല്ലയോ എന്നൊക്കെ ഉള്ള വാദമൊക്കെ വരും ഇനി അടുത്ത ദിവസങ്ങളിൽ. പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ വരും. ഈ ചോദ്യങ്ങളൊക്കെ കൂടെ വരുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ ഇനിയിപ്പോൾ DA കൊടുക്കണം, ഒരു DA കൊടുക്കാനുള്ള സാധ്യതയും പെൻഷനിൽ ഒരു കുറച്ച് പെൻഷൻ തുക ആളുകൾക്ക് കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അതോടൊപ്പം ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സർവീസ് സംഘടനകളുടെ ശക്തമായ സമ്മർദ്ദവുമുണ്ട്. പക്ഷേ ഒരു കാര്യം സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് സംഘടനകളും മനസ്സിലാക്കിയിരിക്കുക, ഇപ്പം രക്ഷപ്പെട്ടാലും ഇനി ഈ ട്രെയിൻ ഒരുപാട് ദൂരം ഓടില്ല. എന്തായാലും 10 വർഷത്തിലൊരിക്കലേക്ക് മാറാനുള്ള സാധ്യതയാണ് എല്ലാ ഭാഗത്തും സൂചനകളായി വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം കൂടി 5 വർഷത്തേക്ക് കൊടുക്കാനുള്ള ഒരു ശ്രമം സ്വാഭാവികമായിട്ട് സെക്രട്ടേറിയറ്റിൽ നടക്കാം. അതൊരു കമ്മിറ്റി വെച്ചായിരിക്കും കൊടുക്കുക എന്നാണ് ഞങ്ങൾ പലവട്ടം പറയുന്നു. അത് തന്നെയാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ സംഭാഷണത്തിലൂടെ പറയാതെ ബാലഗോപാൽ പറയുന്നത്, KN Balagopal പറയാതെ പറയുന്നത്. ഇതിന് ഒരാഴ്ച മുമ്പായിരുന്നു PG സുരേഷുമായി ഏഷ്യാനെറ്റിൽ ഇതേ വിഷയത്തിൽ ബാലഗോപാൽ സംസാരിച്ചിരുന്നു. ശമ്പള പരിഷ്കരണം ഉണ്ടോ എന്ന് വെച്ചാൽ അതിപ്പോൾ പറയാൻ കഴിയുന്നൊരു വിഷയമല്ല എന്നുള്ള രീതിയിൽ ഉഴപ്പി. അപ്പോൾ ചോദിച്ചപ്പോൾ വീണ്ടും ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇലക്ഷൻ സമയത്താണല്ലോ ഈ വക കാര്യങ്ങൾ പറഞ്ഞുകൂടല്ലോ, കാരണം ഇലക്ഷൻ്റെ ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് കിടക്കുകയല്ലേ എന്നുള്ളതാണ്. എന്തായാലും ശമ്പള പരിഷ്കരണം ഉണ്ട്. പക്ഷെ എങ്ങനെ, ഏത് രൂപത്തിൽ, എന്താണ് ബാക്കി സംവിധാനങ്ങളെന്നുള്ളത് നമുക്ക് പറയില്ല. ഞാൻ ഈ ഓരോ ചർച്ച നടക്കുമ്പോഴും ഓരോ ത്രെഡ് കിട്ടുമ്പോഴും ഇത് ചെയ്യുന്നത്, നമ്മളിത് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യങ്ങൾ ചെയ്യണമല്ലോ എന്ന്. അതേ കാരണം നമ്മൾ കിട്ടുന്ന വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ ചാനലിൻ്റെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിത് കൊടുക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. കാരണം അവർ ചോദിച്ചുകൊണ്ടിരിക്കും, പല രൂപത്തിൽ അവർ ചോദിക്കും. അതുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അല്ലാതെ മറ്റ് റീച്ചിൻ്റെ കാര്യവും ഇനി ആരെങ്കിലുമൊക്കെ താഴെ പലരും വന്ന് കമൻറ്റ് ചെയ്യും, നിങ്ങൾ കാണാതിരുന്നാൽ മതി. നിങ്ങളിത് നേരത്തെ കണ്ടതാണെന്നോ കേട്ടതാണെന്നോ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക. പക്ഷെ കണ്ടിട്ട് പിന്നെ ആവശ്യമില്ലാത്ത കമൻറ്റ് പറയുമ്പോൾ കമൻറ്റ് പറയുന്ന ആളിൻ്റെ രാഷ്ട്രീയവും കാരണം കമൻറ്റ് പറയുന്ന ആ കമൻറ്റ് വായിക്കുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ മോട്ടിവേഷൻ എന്താണെന്ന്. എന്തായാലും എന്നാലും കമൻറ്റുകൾ വരട്ടെ, നല്ലതും ചീത്തയായ കമൻറ്റുകളെല്ലാം ഞങ്ങളവിടെ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ശമ്പള പരിഷ്കരണം ഉണ്ടാകും, പക്ഷേ ആയുസ് കുറവാണ്.